ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നൂറ് ശതമാനം പ്രകൃതിദത്തവും രുചികരവും ഫലപ്രദവുമായ ഒരു ശക്തമായ ശരീരഭാരം കുറയ്ക്കാനുള്ള ജ്യൂസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ഞങ്ങൾ. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഭാരം കുറയാനും ശ്രമിക്കുകയാണെങ്കിൽ ഈ ജ്യൂസ് നിങ്ങളുടെ പ്രഭാത ദിനചര്യയ്ക്ക് അനുയോജ്യമാണ്. ആദ്യം ഒരു ഇടത്തരം വെള്ളരിക്ക എടുക്കുക. ഇത് ജലാംശം നൽകുന്നതും കലോറി കുറവുള്ളതും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നതുമാണ്. അടുത്തതായി ഒരു പച്ച ആപ്പിൾ ചേർക്കുക. നാരുകളും ആന്റിഓക്സിഡന്റുകളും കൊണ്ട് സമ്പുഷ്ടമായ ഇത് നിങ്ങളെ വയറ് നിറയ്ക്കാൻ സഹായിക്കുകയും വിശപ്പിനെ ചെറുക്കുകയും ചെയ്യുന്നു. ഒരു നാരങ്ങ പിഴിഞ്ഞെടുക്കുക. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കരളിനെ വിഷവിമുക്തമാക്കുകയും ചെയ്യുന്ന ഒരു സ്വാഭാവിക കൊഴുപ്പ് കുറയ്ക്കുന്ന വസ്തുവാണ്. ഒരു പീട്ടി പുതിനയില ചേർക്കുക. പുതിന ദഹനം മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ ജ്യൂസിന് ഉന്മേഷദായകമായ ഒരു രുചി നൽകുകയും ചെയ്യും. ഒരു ചെറിയ കഷണം ഇഞ്ചി ചേർക്കുക. മൈനസ് ഇത് വയറിലെ കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു ഗ്ലാസ് തണുത്ത വെള്ളമൊഴിച്ച് മിനുസമാർന്നതുവരെ എല്ലാം നന്നായി ഇളക്കുക. അത്രേയുള്ളൂ. നിങ്ങളുടെ ഭാരം കുറയ്ക്കാനുള്ള പച്ച ജ്യൂസ് തയ്യാറാണ്. അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാഴ്ചത്തേക്ക് ഇത് ദിവസവും കഴിക്കൂ. നിങ്ങളുടെ ഊർജ്ജത്തിലും അരക്കെട്ടിലുമുള്ള വ്യത്യാസം അനുഭവിക്കൂ. ഇത് നിങ്ങൾക്ക് സഹായകരമാണ്.